അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു നൂതന പ്രസ്ഥാനമാണ് തബ്ലീഗ് ജമാഅത്ത്. പക്ഷേ അവരുടെ വേഷഭൂഷാദികളെ കൊണ്ടെല്ലാം അവർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ നടുക്കണ്ടമാണ് എന്ന് പറയുകയും അങ്ങനെ അവരുടെ രൂപഭാവം കൊണ്ട് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് അവരുടെ ആദർശം വളരെ പരിശുദ്ധമാണ് എന്ന് തെറ്റിദ്ധരിച്ച് പലരും അതിൻ്റെ ഉപാസകരായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത്തരം നൂതനവാദികളെ ശുദ്ധവൽക്കരിക്കാൻ വേണ്ടി പല പ്രസ്ഥാനങ്ങളും പല ഫൗണ്ടേഷനുകളുമെല്ലാം ഇറങ്ങിപ്പുറപ്പെട്ട ഈ കാലഘട്ടത്തിൽ വഹാബിസം പ്രചരിപ്പിക്കാൻ വേണ്ടി ആകർഷണീയമായ ഒരു ശൈലി സ്വീകരിച്ച ഒരു നൂതന പ്രസ്ഥാനം എന്നതിലുപരി വഹാബിസത്തിന് എന്തൊക്കെ തകരാറുകളുണ്ടോ അതിനൊക്കെ പുറമെ ജനങ്ങളെ കബളിപ്പിക്കുന്ന വേഷവിധാനം കൂടെ ഉണ്ട് എന്നല്ലാതെ അവർക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തുമായി യാതൊരു ബന്ധവുമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് കാലാകാലങ്ങളിലായി പുലർത്തിപ്പോന്ന നയപരിപാടികൾക്ക് മുഴുവനും അവരുടെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നാൽ അതിനെതിരായിട്ടുള്ള സമീപനമാണുള്ളത് എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ തുടക്കത്തിൽ ജനങ്ങളെ ആകർഷിക്കുവാൻ വേണ്ടി സുന്നി സുന്നിയായി നിൽക്കാനും ആ സുന്നി വിഷയങ്ങളൊന്നും പറയാതെ ആളുകളെ ഇബാദത്തിലേക്ക് കൊണ്ടുവരിക, പ്രത്യേകം നിസ്കരിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മുന്നോട്ട് വച്ച് ആരെയും ആകർഷിപ്പിക്കുന്ന മുസ്ലിം സമാജത്തിൽ ജനിച്ച ആർക്കും അനിവാര്യമാണ് എന്ന് തോന്നുന്ന പാമര ജനങ്ങളെ പ്രത്യേകം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന തുടക്കക്കാരായി ആ പ്രസ്ഥാനത്തിലേക്ക് ഇവരുടെ പ്രബോധനം കേട്ട് കടന്നു ചെല്ലുന്നവർ അവരെന്തൊരാശയമാണ് വെച്ചു പുലർത്തുന്നത് അതൊക്കെ പുലർത്താൻ സ്വാതന്ത്ര്യം നൽകുകയും മൗലിദോതുന്നവർക്ക് മൗലിദോതാം, കുത്തുബിയ്യത്തോതുന്നവർക്ക് കുത്തുബിയ്യത്തോതാം, ഇങ്ങനെ ഒന്നിനും തടസ്സമില്ലാതെ നല്ല നല്ല പ്രബോധന വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരുടെ നയപരിപാടികളും ഇവരുടേതായ ആസൂത്രങ്ങളുമെല്ലാം ശരിയാണെന്ന് ആരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രാഥമികമായ നീക്കങ്ങളാണ് അവർ നടത്താറുള്ളത്. പിന്നീട് അവരുടേതായ ഈ പ്രബോധന ശൃംഖലയിൽ അംഗമായി കണ്ണിയായി എന്ന് കാണുന്ന സമയത്താണ് അവർ അവരുടേതായ ആ മുഴുവൻ തുറുപ്പ് ഷീട്ടുകളും പുറത്തെടുത്ത് ഓരോ സംശയങ്ങൾ ജനിപ്പിച്ച് മുൻഗാമികൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ, മൗലിദ് ഓതേണ്ടതുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവർ ആശയങ്ങളിലൂടെ ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ പല സമ്മേളനങ്ങളും പലയിടത്തും നടക്കുകയും അതിനെ ശുദ്ധവൽക്കരിച്ചുകൊണ്ട് പല പല യുക്തിവാദികളും ഇസ്ലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പല മതത്തിൻ്റെയും മറ്റ് നാമങ്ങളൊക്കെ കൂട്ടിക്കെട്ടിയ അനിലന്മാരും മറ്റുമൊക്കെ അവരുടെ സമ്മേളനത്തിന് വളരെ ശുദ്ധത നൽകിയതായിട്ടും അവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ തനി പകർപ്പുകളെന്നും മറ്റുള്ളവരൊക്കെ കാട്ടിക്കൂട്ടലാണ് എന്നും പ്രചാരകരാണ് എന്നുമൊക്കെ വരുത്തി തീർക്കുന്ന ആ സയോണിസ്റ്റിൻ്റെയും അതുപോലെയുള്ള ആളുകളുടെയുമൊക്കെ അബദ്ധധാരണകൾ മുഴുവനും തിരുത്തിയെറിയാനും മറ്റും വേണ്ടി ഈ തബ്ലീഗിൻ്റെ ഉള്ളറകളിലുള്ള ഇസ്ലാമിക വിരുദ്ധമായ സുന്നത്ത് ജമാഅത്ത് വിരുദ്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് 40 വർഷങ്ങൾക്ക് മുമ്പ് എന്നത്തെയും സുന്നി കൈരളിയുടെ അവതാരകനും ആദർശ പുരുഷനും ആവേശവും ആശാകേന്ദ്രവുമായ ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദ് സുൽത്താനുൽ ഉലമ ഇത് സംബന്ധമായി ആധികാരികമായി നടത്തിയ തബ്ലീഗിൻ്റെ പൊള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടക്കി വിശദീകരിച്ച പ്രഭാഷണത്തിൻ്റെ ഏതാനും വാള്യങ്ങളാണ് ഇവിടെ പ്രകാശിപ്പിക്കുന്നത്. തബ്ലീഗിനെക്കുറിച്ച് ശുദ്ധവൽക്കരിക്കുന്നവരും തെറ്റിദ്ധരിച്ചവരുമൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട അവരുടെ ഉള്ളറകളിലുള്ള അപകടങ്ങളുടെയും ആശയവ്യതിയാനങ്ങളുടെയും മതവിരുദ്ധതയുടെയുമെല്ലാം എല്ലാ വിഷയങ്ങളും ആവരണം ചെയ്യുന്ന ഒരു പ്രഭാഷണമാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വാള്യങ്ങളും പ്രത്യേകമായി എല്ലാവരും കേൾക്കാൻ ശ്രമിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഇത്തരത്തിൽ നല്ല വീഡിയോകൾ, പഴയ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനാൽ ആ പ്രഭാഷണങ്ങളിലേക്ക് നമുക്ക് പോകാം.
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: إذا ظهرت البدع وسكت العالم فعليه لعنة الله. صدق رسول الله صلى الله عليه وسلم.
يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يوم يقوم مقام الحمد منفردا للواحد الفرد لم يولد ولم يلد. من تفجرت الأنهار نابعة من إصبعيه فروى الجيش بالمدد. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا محمد. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي وأدركني. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ആലിമീങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഇവിടെ എത്രയും പെട്ടെന്ന് തബ്ലീഗ് ജമാഅത്തിന്റെ വിശ്വാസ കാര്യങ്ങൾ അത് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമാണ് എന്ന് വിവരിക്കുന്ന തെളിവുകൾ ഉദ്ധരിക്കുന്നതിന് ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്താണെന്ന് ഒരു പക്ഷേ പലരും ചിന്തിക്കും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ബിദ്അ, ബിദ്അത്തുകൾ പ്രത്യക്ഷപ്പെട്ടാൽ, ഒരു സ്ഥലത്ത് ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുകയും വസഖത്തൽ ആലിമു വിവരമുള്ളവർ അതിനെതിരെ ശബ്ദിക്കാതെ മൗനം രക്ഷിക്കുകയും ആണ് എങ്കിൽ ഫഅലൈഹി ലഅനത്തുല്ലാഹി, അള്ളാഹുവിന്റെ ലഅനത്തും അഥവാ അള്ളാഹുവിന്റെ കഠിനമായ കോപവും അള്ളാഹുവിന്റെ ശിക്ഷയും അവന് ഉണ്ടാകും. വൽ മലായിക്കത്തി, അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ കോപവും ലഅനത്തും അവന്റെ മേലിൽ ഉണ്ടാകും. എന്ന് മാത്രമല്ല, മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ലഅനത്തും അവന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ഒരു സ്ഥലത്ത് പ്രത്യക്ഷമാകുമ്പോൾ അത് ബിദ്അത്താണ്, അതിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുക, അവരെ ബോധവൽക്കരിക്കുക, ഇത് അറിവുള്ളവരുടെ കടമയാണ്. കാരണം ബിദ്അത്ത് വളരെ മാരകമായ രോഗമാണ്. ലാ യഖ്ബലുല്ലാഹു അമലൽ മുബ്തദിഇ ഹത്താ യർതദിഅ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു. ഒരാൾ കൃത്യമായി നിസ്കരിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും സകാത്ത് നൽകുകയും ഹജ്ജ് നിർവഹിക്കുകയും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും നിർവഹിക്കുകയും ചെയ്താൽ പോലും അവനിൽ ബിദ്അത്ത് ഉണ്ടോ എങ്കിൽ അള്ളാഹു അവന്റെ ആ പ്രവർത്തനങ്ങളൊന്നും സ്വീകരിക്കുകയില്ല. ഹത്താ യർതദിഅ, അവൻ അതിൽ നിന്ന് മടങ്ങുന്നത് വരെ, വിരമിക്കുന്നത് വരെ. സഹോദരന്മാർ വളരെ ഗൗരവമായി ചിന്തിക്കണം. ഇതൊരു ചെറിയ വിഷയം അല്ല. ശരിയായ അഖീദ വിശ്വാസം, ഈ വിശ്വാസം നിലനിന്നാൽ മാത്രമേ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്തി. ഇമാം ബുഖാരി തങ്ങൾ അദ്ദേഹത്തിന്റെ സഹീഹുൽ ബുഖാരിയിൽ ആദ്യമായി ഉദ്ധരിച്ച ഹദീസാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. തീർച്ചയായും മനുഷ്യന്റെ അമലുകൾ, മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നതല്ല അവന്റെ ശരിയായ സഹീഹായ വിശ്വാസവും അവന്റെ അഖീദയും കൊണ്ടല്ലാതെ എന്ന് ലോകപ്രസിദ്ധമായ ഹദീസുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമായി ചിന്തിക്കണം. ഇത് ഒരു അഭിമാന പ്രശ്നമല്ല, പ്രസ്റ്റേജിന്റെ വിഷയം അല്ല. ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ ബിദ്അത്തുകാരായി പോയത് കൊണ്ട് എനിക്ക് ദോഷമില്ല. എല്ലാവരും സുന്നികളായി സുന്നത്ത് ജമാഅത്തിലായാൽ അല്ലാഹു തആല നമുക്ക് പ്രതിഫലം തരും, നമ്മളെ പ്രാർത്ഥനയിൽ പ്രതിഫലം തരും. ഇതല്ലാതെ മറ്റ് ഭൗതികമായ ലോകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത്തിന്റെ വിഷയം ഇവിടെ ഇല്ല. അത് ജനങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഇതെന്തെങ്കിലും ഒരഭിമാന പ്രശ്നമോ പ്രത്യേകത്തിന്റെ വിഷയമോ അല്ല, മറിച്ച് നമ്മുടെ ഈമാൻ നിഷ്കളങ്കമായിരിക്കാൻ, നിഷ്കപടമായിരിക്കാൻ, നമ്മുടെ ഈമാൻ ശരിയായ ഈമാനായിരിക്കാൻ നാം ഉത്സാഹിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു കക്ഷികളെ അടിച്ചമർത്തുകയോ ഒരു കക്ഷിയെ നിർബന്ധിച്ചുകൊണ്ട് മറ്റൊന്നിലേക്ക് പിടിച്ചു വലിക്കുകയോ ഭീകരപ്രവർത്തനങ്ങളും ആയുധപ്രയോഗങ്ങളും തീവ്രവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഏതെങ്കിലും ശക്തിയെ എതിർക്കുകയോ ചെയ്യുന്ന നയം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇല്ല. ഇത് മാത്രമല്ല, അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് ഞങ്ങൾ അവരോട് പറയുന്നവരും ആണ്. ഇത് നിങ്ങളെയും ഞാൻ പഠിപ്പിക്കുന്നു. ഈ ലോകത്ത് പരിശുദ്ധ ഇസ്ലാം പ്രചരിച്ചത്, ഇസ്ലാം ഇവിടെ വളർന്നത് ഏതെങ്കിലും കായിക ബലം കൊണ്ടോ അഭ്യാസമുറകൾ കൊണ്ടോ അല്ല, പണക്കോപ്പുകൾ കൊണ്ടല്ല, ഈർക്കിക്കൊണ്ടല്ല, തോക്കുകൊണ്ടല്ല, മറ്റു ബോംബുകൾ ഉണ്ടാക്കിയല്ല, മാരകമായ ആയുധം പ്രയോഗിച്ചല്ല, മറിച്ച് ആത്മീയമായ പരിവർത്തനം, ആത്മീയമായ ശുദ്ധീകരണം, അത് വരുത്തിയ ആത്മീയമായ പരിവർത്തനം, ആത്മീയമായ ശുദ്ധീകരണവും സംസ്കരണവും കരഗതമാക്കിയ മഹാന്മാരായ അമ്പിയാക്കൾ, ആ അമ്പിയാക്കളിൽ നിന്നും ആത്മീയ ശുദ്ധീകരണം കൈവശപ്പെടുത്തിയ സ്വഹാബത്ത്, ഔലിയാക്കൾ, അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ദീനുൽ ഇസ്ലാം പ്രചരിച്ചിട്ടുള്ളത്, നിലനിന്നിട്ടുള്ളത്. ഖിയാമത്ത് നാൾ വരെ അങ്ങനെ നിലനിൽക്കുകയും വേണം.
ഇനി ഞാൻ പ്രത്യേകമായി പറയുന്നത്, ഇവിടെ കോഴിക്കോട്ടിൽ തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു സമ്മേളനം നടന്നു. 2-3 ദിവസം നടന്നു. പത്രങ്ങൾ എഴുതി പ്രചരണമില്ലാതെ, നോട്ടീസില്ലാതെ ആളുകൾ ഒരുമിച്ച് കൂടി വളരെ അച്ചടക്കമുള്ള സമുദായം, അച്ചടക്കമുള്ള ജനങ്ങൾ എന്നെല്ലാം വർണ്ണിച്ചുകൊണ്ട് എഴുതി. അങ്ങനെ വളരെ അച്ചടക്കമുള്ള ഒരു വിഭാഗം കുറച്ചു ദിവസം ഇവിടെ കൂടി ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്തതിന് ഞാൻ എന്തിനാണ് ഇത്രയും പട്ടിണി ഒരു എതിർപ്പ് സംഘടിപ്പിച്ചത് എന്ന് ഒരുപക്ഷെ ബുദ്ധിജീവികളായ നല്ല മനുഷ്യന്മാർ തന്നെ ചിന്തിച്ചു എന്ന് വരാം. അതുകൊണ്ടാണ് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് മറ്റേതെങ്കിലും ഒരു പ്രസ്ഥാനം ഇവിടെ നല്ല നിലക്ക് വളർന്നു വരുന്നതിനെ എതിർക്കുന്ന സ്വഭാവമില്ല, നല്ല പ്രസ്ഥാനത്തെ ചോദ്യം ചെയ്യുന്ന സ്വഭാവമില്ല. ഏത് പ്രസ്ഥാനത്തെയും അടിച്ചമർത്തുകയോ ആക്രമിക്കുകയോ അക്രമ മുറകൾ സ്വീകരിക്കുകയോ ചെയ്തുകൊണ്ട് ആ പ്രസ്ഥാനത്തെ പരാജയപ്പെടുത്തുന്ന നയവും നമുക്ക് ഇല്ല. അങ്ങനെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും സത്യസന്ധമായി കാര്യങ്ങൾ വിവരിച്ചു കൊടുത്ത് അവ മനസ്സിലാക്കി ഗ്രഹിച്ച് ഹിദായത്തിലേക്ക് വരാനുള്ള ആളുകൾക്ക് വഴികൾ തുറന്നു കൊടുക്കുക, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ മാത്രമേ നിങ്ങളിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തട്ടെ. ഈ തബ്ലീഗ് ജമാഅത്തിനോടുള്ള സമീപനവും അവരുടെ ആശയം തെറ്റാണെന്ന വാദവും ഇന്ന് ഞാൻ തുടങ്ങിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ നീങ്ങുന്ന കാലം, മഹാനായ ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകൾ ഒരു കത്തയച്ചു. ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ തലശ്ശേരിക്കടുത്ത ചൊക്ലിയിൽ ആയിരുന്നു അവരുടെ താമസം. കേരളത്തിൽ അന്നത്തെ എല്ലാ ആലിമീങ്ങളുടെയും ഉയർന്ന നേതാവാണ് അവർ.
അയച്ച കത്ത് 1965 ഓഗസ്റ്റ് 29-ന് ചേരുന്ന സമസ്ത മുശാവറയിലേക്ക് ഇപ്പോൾ നടക്കുന്ന ഇല്യാസിയാൽ സ്ഥാപിതമായ തബ്ലീഗ് ജമാഅത്തിനെ പറ്റി അവരുടെ കിതാബുകൾ വേണ്ട വിധം പരിശോധിച്ച് ഒരു തീരുമാനം നാളത്തെ യോഗത്തിൽ തന്നെ ചെയ്യണം എന്ന് ചെറുചാലിൽ അഹ്മദ് ബിൻ മുഹമ്മദ് ഖുത്ബി, ഏപ്രിൽ 28/8/65. ഈ കത്ത് മഹാനായ ഖുത്ബി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അയച്ചു. അയച്ചതിന് ശേഷം തബ്ലീഗ് ജമാഅത്തുകാരുടെ പുസ്തകങ്ങൾ പരിശോധിച്ച് അവരുടെ ആശയം വ്യക്തമായി പഠിച്ച് സമർപ്പിക്കുന്നതിന് വേണ്ടി സമസ്തയിലെ ഉന്നതന്മാരായ പണ്ഡിതന്മാരെ അധികാരപ്പെടുത്തി. ഞാൻ ചുരുക്കുന്നു. ആ ആളുകൾ പഠിച്ചു വന്നു ബിദ്അത്തിന്റെ ആശയങ്ങൾ നിറഞ്ഞതാണ് തബ്ലീഗിന്റെ ആശയം എന്ന് റിപ്പോർട്ട് കൊണ്ടുവന്നു. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യോഗത്തിൽ മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും ഉണ്ടായിരുന്നു. തങ്ങൾ പറഞ്ഞു, ഈ കൊണ്ടുവന്നത് ശരി തന്നെ, എങ്കിലും ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് തബ്ലീഗ് ജമാഅത്തിന്റെ അമീറിനോട് ഇതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ചോദിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും അതനുസരിച്ച് തബ്ലീഗ് ജമാഅത്തിന്റെ അമീറിന് കത്തെഴുതി, നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി നിരവധി കാര്യങ്ങൾ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വല്ല മറുപടിയും പറയാനുണ്ടെങ്കിൽ പറയാൻ തയ്യാറാവണം. അതിന് വിശദീകരണം ഉണ്ടെങ്കിൽ അതിന് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്ന് തുടങ്ങിയ ആ കത്തിൽ ഒപ്പുവെച്ചത് മർഹൂം EK Abubakar Musliyar അവറുകളാണ്. അങ്ങനെ ആ കത്തിന് മറുപടി ഉണ്ടായില്ല. രണ്ടാമത് ഒരു രജിസ്റ്റർ കത്തയച്ചു. ആ കത്തിനും മറുപടി ഉണ്ടായില്ല. ശേഷം കൂടിയ മുശാവറ യോഗത്തിൽ വെച്ച് തീരുമാനമെടുത്തു, ബിദ്അ പ്രസ്ഥാനക്കാരെ സംബന്ധിച്ച് അത് ബിദ്അത്തിന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞു കൊടുക്കാതെ ഇരുന്നാൽ നാം കുറ്റക്കാരാണല്ലോ, അതുകൊണ്ട് നമുക്കത് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് പ്രഖ്യാപിക്കുകയും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ശേഷം ഉണ്ടായതാണ് വടകരയിൽ വെച്ച് നടന്ന വാദപ്രതിവാദവും ചർച്ചയും എല്ലാം. അങ്ങനെ ഒരുപാട് സംഗതികൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഭാഗത്തേക്ക് ആ പ്രസ്ഥാനത്തിന്റെ ശല്യം വളരെ കൂടുതൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ ഇവിടെ സമ്മേളനം വെക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് സാധുക്കളായ നിങ്ങൾ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ നിർബന്ധിതരായി. ആ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ ദീനീ പ്രചരണം, ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നാണല്ലോ അതിന്റെ അർത്ഥം. ഇത് വേണ്ടതാണ്, ഇത് കൂടാതെ കഴിയാത്തതാണ്. നിങ്ങൾക്കതിൽ എതിർപ്പില്ല. ഇന്നിവിടെ ആഗതരായ ആളുകൾ എല്ലാ ആളുകൾക്കും എത്തിച്ചു കൊടുക്കണം ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ന് പരിശുദ്ധ ഇസ്ലാമിന്റെ നിർദ്ദേശം ആണ്. അങ്ങനെ ദീൻ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കരുത് എന്ന് വാദം ഉള്ളവരല്ല ഞങ്ങൾ. അതെത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതം മുഴുക്കെ കുറിച്ചുവെക്കുന്നവരും എത്തിച്ചു കൊടുക്കുന്നവരും അങ്ങനെ ദീനീ പ്രചരണം ചെയ്യുന്ന ധാരാളം ആളുകളെ സ്ഥാപനങ്ങളിലൂടെയും മറ്റ് ക്ലാസുകളിലൂടെയും വളർത്തിയെടുക്കുന്നവരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള സുന്നി യുവജന സംഘവും എല്ലാം. അതുകൊണ്ട് ഒരാൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിനോ നിസ്കരിക്കാൻ ക്ഷണിക്കുന്നതിനോ കള്ള് കുടിക്കരുതെന്ന് പറയുന്നതിനോ അല്ല ഞങ്ങൾ എതിർക്കുന്നത് എന്ന് നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കണം. എത്ര കള്ളുകുടിയന്മാരാണ് തബ്ലീഗ് ജമാഅത്തിൽ കൂടിയതിന്റെ ശേഷം കള്ളുകുടി നിർത്തിയത്? എത്ര വ്യഭിചാരികളാണ് വ്യഭിചാരം നിർത്തിയത്? അങ്ങനെ എത്രയോ ആളുകൾ നന്നായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നവർ ഉണ്ട്. അതിനാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾ എതിർക്കുന്നത് കള്ളുകുടിക്കരുത് എന്ന് പറയുന്നതിനെയല്ല, വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിനെയല്ല, നിസ്കാരം എടുക്കരുത് എന്ന് പറയുന്നതിനെ അല്ല, മറിച്ച് ഈ പ്രചരണം വെച്ചുകൊണ്ട് ബാഹ്യമായ രൂപം നന്നാക്കി നിസ്കരിക്കാൻ പറയുകയും മറ്റ് ഇബാദത്തുകൾ കൊണ്ട് കൽപ്പിക്കുകയും ശരീരത്തിന്റെ ബാഹ്യമായ രൂപം നന്നാക്കുകയും ചെയ്ത് അതിലൂടെ മനുഷ്യന്റെ അഖീദ കുഴപ്പിക്കുന്ന പ്രസ്ഥാനമാണ് ഇല്യാസിയാൽ സ്ഥാപിതമായ തബ്ലീഗ്. ആ തബ്ലീഗ് ആണ് ഇപ്പോൾ ഇവിടെ തബ്ലീഗ് ജമാഅത്ത് എന്ന പേരിൽ നടത്തി വരുന്നത്. അതല്ല എന്ന് നിഷേധിക്കാൻ സാധ്യമല്ല. മുഹമ്മദ് ഇല്യാസ് എന്ന് പറയുന്ന ആള് 1303 ജനിക്കുകയും 1363 മരിച്ചു പോവുകയും ചെയ്ത ഒരു ഇന്ത്യക്കാരനാണ്. ഈ മനുഷ്യൻ ഇവിടെ ആവിഷ്കരിച്ച ചില പദ്ധതികളും ചില തബ്ലീഗ് നയങ്ങളും ചില വിശ്വാസങ്ങളും ഉണ്ട്. ആ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോഴിക്കോട്ട് തബ്ലീഗ് ജമാഅത്തിന്റെ സമ്മേളനം നടത്തിയത്. കേരളത്തിൽ നടത്തുന്ന മുഴുവൻ തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ എതിർക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? ഈ ഇല്യാസിയുടെ തബ്ലീഗിനെ ഞങ്ങൾ എന്തിനു എതിർക്കുന്നു? എതിർപ്പ് എന്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്? ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മറ്റൊന്നുമല്ല, ഒന്നാമതായി ഈ ഇല്യാസി തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ആളാണ്. അദ്ദേഹം ഇവിടെ പ്രചരിപ്പിച്ചത് ഇസ്മായിൽ ദഹ്ലവി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ഇസ്മായിൽ ഷഹീദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെയും അതുപോലെ മറ്റു ചില ബിദ്അത്തുകാരുടെയും ആശയം ആണ് ഈ മനുഷ്യൻ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇത് നിങ്ങൾ അബുൽ ഹസൻ അലി നദവി സാഹിബ് എഴുതിയ ഒരു ലേഖനമാണ്. ജമാഅത്തു ദഅവത്തി വത്തബ്ലീഗ് എന്ന് പറഞ്ഞിട്ട് അബുൽ ഹസൻ അലി അൽ ഹസനി അൻ നദവി എന്ന് പറയുന്ന അബുൽ ഹസൻ അലി നദവി ഇന്ത്യയിലെ അറിയപ്പെട്ട ഒരാളാണ്. അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ഇന്ന ഹാദിഹിൽ ജമാഅത്ത ഖാമത്ത് അലാ യദി ശൈഖ് മുഹമ്മദ് ഇല്യാസ് അല്ലദീ കാന മിൻ ജമാഅത്തിൽ ഇമാം അഹ്മദ് ബിൻ ഇർഫാൻ الشهيد والشيخ إسماعيل الشهيد وعلى مذهبهما في التمسك بالتوحيد. കണ്ടോ?
തുടർന്നുള്ള ഭാഗങ്ങളും ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും തുടർന്ന് കേൾക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.